എല്ലാവർക്കും Kowsthubham Veg Foods-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു ആലു മട്ടർ കറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും കൊണ്ടുള്ള ഒരു കൂട്ടാന്. ചപ്പാത്തിക്കും ജീര റൈസിനുമൊക്കെ വളരെ നല്ലതാണ്. ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കണം. അതിനുശേഷം ഒരു കടായി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ, അതല്ലെങ്കിൽ നെയ്യ്, എന്താണോ നമ്മുടെ ഇഷ്ടം അത് ഉപയോഗിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് നല്ല ജീരകം അത് ചേർക്കുക. ജീരകം നന്നായിട്ട് പൊട്ടണം. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണമെന്നില്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നമ്മുടെ ഇഷ്ടം. നോർത്ത് ഇന്ത്യൻ കൂട്ടാനുകൾക്കൊക്കെ ജീരകമാണ് പൊട്ടിക്കുന്നത്. എന്നിട്ട് ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും അതും കൂടെ ചേർക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കണം, കരിയരുത്. തീ നിർത്തിയാലും ദോഷമില്ല. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ചേർന്ന ആ പേസ്റ്റ് ചേർക്കുക. ഈ അരപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിനേ ചേർക്കാവൂ, മുളക് പൊടി കൂടി പോകരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഇത് ചെറുതീയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ അരപ്പിൽ നിന്നും എണ്ണ തെളിയണം. അതുവരെ ക്ഷമയോടുകൂടി നിന്ന് ഇളക്കി ഇളക്കി എണ്ണ തെളിയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അക്കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ ഇഞ്ചിയുടെയും തക്കാളിയുടെയും ഒക്കെ ആ ഒരു പച്ച ചുവ പോകത്തുള്ളൂ. ആ പച്ച ചുവ നന്നായിട്ട് മാറണം. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ടാകണം. വേവിച്ച് ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങ് കൂട്ടാനൊക്കെ കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുമല്ലോ, അങ്ങനെ പൊടിച്ചെടുത്ത ഉരുളൻകിഴങ്ങിൻ്റെ കഷ്ണങ്ങളും ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതും കൂടെ ചേർക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഗരം മസാല അതും ചേർക്കണം. അതും ചേർത്ത് നന്നായിട്ട് തിളച്ച് യോജിച്ച് വരണം. അങ്ങനെ യോജിച്ച് വരുമ്പോഴേക്കും ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർത്താൽ ഈ കൂട്ടാന് ഒരു പ്രത്യേകമായ ഒരു രുചിയായിരിക്കും ഉണ്ടാകുന്നത്. ഒരു നുള്ള് മാത്രമേ ചേർക്കാവൂ, ഒരുപാട് ചേർക്കരുത്. അങ്ങനെയും കൂടെ ചേർത്താൽ ഒന്നും കൂടെ രുചിയായിരിക്കും. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മല്ലിയിലയും ചേർത്ത് നമുക്ക് വാങ്ങാം. പഞ്ചസാര ചേർക്കുവാണെങ്കിൽ ഒരു നുള്ള് അത്രമാത്രമേ ചേർക്കാവൂ. അക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഉള്ളിയും വേണ്ട, വെളുത്തുള്ളിയും വേണ്ട, വളരെ സ്വാദിഷ്ടമായ ഒരു കൂട്ടാൻ നമുക്ക് ഉണ്ടാക്കാം.